ഹലോ ഗൈസ്, മേരി അവളുടെ മൂന്ന് സുഹൃത്തുക്കൾക്കായി ഒരു പാർട്ടി സംഘടിപ്പിച്ചു. മേരിയുടെ കൂട്ടുകാരിയായ റൂത്ത് ആദ്യമെത്തി മേരിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. അവൾ ഉടനെ തന്നെ detective മെഹുലിനെ വിളിച്ചു. detective mehul കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് എത്തി മേരിയുടെ ശരീരത്തിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ കണ്ടെത്തി. താമസിയാതെ ഡേവും ഹോവാർഡും പാർട്ടിയിൽ പങ്കെടുക്കാൻ വന്നു. ഡേവ് പറഞ്ഞു, ഞാൻ ആദ്യം വരാൻ നിൽക്കുമായിരുന്നു, പക്ഷേ അൺഎക്സ്പെക്റ്റഡായി ഒരു മീറ്റിംഗ് കാരണം വൈകിപ്പോയി. ഹോവാർഡ് പറഞ്ഞു, പാർട്ടിക്ക് വരാൻ വൈകുമെന്ന് ഞാൻ മേരിയെ അറിയിച്ചിരുന്നുവെന്ന്. mehul അവർ മൂന്ന് പേരോടും അവരുടെ അഡ്രസ്സ് എഴുതാൻ ആവശ്യപ്പെട്ടു. മേരിയെ കൊന്നത് ആരാണെന്ന് മെഹുലിന് പെട്ടെന്ന് മനസ്സിലായി. ഗൈസ്, നിങ്ങൾക്ക് ഊഹിക്കാമോ ഇതിലാരാണ് മേരിയെ കൊന്നതെന്ന്? ഉത്തരം കിട്ടിയാൽ കമൻറ്റ് ചെയ്യൂ. ഉത്തരം: കൊലയാളി ഇടംകയ്യനാണെന്ന് മേരി സൂചന നൽകിയിട്ടുണ്ട്. ഈ മൂന്ന് പേരിൽ ഹോവാർഡ് മാത്രമാണ് ഇടംകയ്യൻ. അപ്പോൾ ഹോവാർഡാണ് കൊലയാളി.